G Q most influential young Indian രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തിയ നയൻതാരയാണ് വാർത്താ പ്രാധാന്യം നേടുന്നത്. പതിവിൽ നിന്നും വ്യത്യസ്തമായ കറുത്ത ഗൗണാണ് നയൻതാര ധരിച്ചിരിക്കുന്നത്. പൊതുവെ സാരിയോ അല്ലെങ്കിൽ ഓവർ എക്സ്പോസിംഗ് അല്ലാത്ത വസ്ത്രങ്ങളോ ആണ് നയൻതാര പൊതുവേദികളിൽ ധരിക്കാറുള്ളത്. എന്നാൽ ഇത്തവണ ഇതിന് മാറ്റം വന്നു. ഇത് പലർക്കും ഇഷ്ടപ്പെട്ടിട്ടുമില്ല. ഈ കോസ്റ്റ്യൂം നയൻതാരയ്ക്ക് ചേരുന്നില്ലെന്നാണ് ഭൂരിഭാഗം കമന്റുകളും. മോഡേൺ ഡ്രസ്സുകളേക്കാൾ സാരിയാണ് നയൻതാരയ്ക്ക് ചേരുന്നത്. ഈ വസ്ത്രം ഉയരമുള്ളവർ ധരിച്ചാലേ ചേരൂ. മോഡേൺ വസ്ത്രങ്ങൾ എങ്ങനെ ധരിക്കണമെന്ന് ജ്യോതികയെ കണ്ടു പഠിക്കൂ. ഒരു ഇന്റർവ്യൂവിൽ പോലും നയൻതാരയെ ഇത്രയും ഗ്ലാമറസായി കണ്ടിട്ടില്ല എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അടുത്ത കാലത്തായി നയൻതാരയുടെ ഹേറ്റേഴ്സിന്റെ എണ്ണം കൂടിയിട്ടുണ്ട്. തുടരെ വരുന്ന പരാജയ സിനിമകൾ, മുൻകോപക്കാരിയെന്ന ഇമേജ്, സിനിമകളുടെ പ്രൊമോഷന് വരാൻ തയ്യാറാകാത്തത് തുടങ്ങിയ പല കാരണങ്ങൾ ഇതിനുണ്ട്. തന്നെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കരുതെന്നും ആളുകൾ ഇത് കേൾക്കുമ്പോൾ തന്നെ അധിക്ഷേപിക്കുന്നെന്നും ഒരു അഭിമുഖത്തിൽ നയൻതാര പറയുകയുണ്ടായി. കരിയറിൽ ശക്തമായ തിരിച്ചുവരവ് നയൻതാരയ്ക്ക് ഇന്ന് അനിവാര്യമാണ്. അടുത്തിടെ ഇറങ്ങിയ സിനിമകൾ പരാജയപ്പെട്ടു. നയൻതാരയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. മലയാളത്തിൽ നിവിൻ പോളിയുടെ പുതിയ സിനിമയിൽ നയൻതാര നായികയായി എത്തും. ഡിയർ സ്റ്റുഡൻസ് എന്നാണ് ചിത്രത്തിന്റെ പേര്.